ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിവടയുടെ റെസിപ്പി നോക്കാം. ഞാനിവിടെ രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് കൈ ഉപയോഗിച്ച് ഞെരടി നമുക്കിതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നാല് ടീസ്പൂൺ മൈദ, അല്പം കറിവേപ്പില, ആവശ്യമെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളം. പിന്നെ നമ്മൾ ഉപ്പിട്ടാണ് സവാള തിരുമ്മിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഉപ്പിൻ്റെ അംശം ഇതിലുണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കൈ ഉപയോഗിച്ച്. ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിവടയുടെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ മാവ് ചെറിയ ബോൾസ് ആക്കിയെടുത്ത് ഉള്ളിവടയുടെ ഷേപ്പിൽ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉള്ളിവട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിവട ഒരു വശമായി കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചു വിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചൂട് ചൂട് ഉള്ളിവട ഇവിടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.